ലോകത്ത് എവിടെയാണ് ആദ്യമായിട്ട് നവോത്ഥാനം നടക്കുന്നത് എന്നറിയാമോ? അയ്യോ അറിയില്ലേ? നമ്മുടെ ഈ പ്രബുദ്ധ കേരളത്തിൽ പുരോഗമനപരമായിട്ടുള്ള അല്ലെങ്കിൽ വിപ്ലവപരമായിട്ടുള്ള എന്ത് കാര്യവും ആദ്യം നടക്കുന്ന സ്ഥലം നമ്മുടെ ഈ കമ്മ്യൂണിസ്റ്റ് കേരളത്തിലാണ് എന്നാണല്ലോ പൊതുവെ തള്ളി മറിച്ച് വെക്കുന്നത്. അത് നിങ്ങൾക്കറിയില്ലല്ലേ? അതായത് ശബരിമലയിൽ യുവതികളെയൊക്കെ ഉരുട്ടിക്കയറ്റുന്നതും അതിനുവേണ്ടി വനിതാമതിൽ കെട്ടുന്നതും ആ വനിതാമതിലിൽ പർദ്ദയിട്ട സ്ത്രീകളെ അണിനിർത്തുന്നതൊക്കെയാണ് ഇവിടുത്തെ നവോത്ഥാനം. എന്നാൽ നമ്മുടെ ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ഒരു നവോത്ഥാനം നടന്നു കഴിഞ്ഞിരിക്കുന്നു. കുറച്ച് ദിവസമായതാണ്. പക്ഷേ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്ക് അത്തരം വാർത്തയോടൊന്നും താല്പര്യമില്ലെന്ന് തോന്നുന്നു. എന്തെങ്കിലും നെഗറ്റീവ് വാർത്തയാണെങ്കിൽ അവർ ചൂടോടെ നിങ്ങളെ ഇതിനകം തന്നെ അറിയിച്ചു കഴിഞ്ഞിരിക്കും. ഇത് മഹാരാഷ്ട്രയിലാണ് സംഭവിച്ചത്, കേരളത്തിലല്ല കേട്ടോ. കേരളത്തിന് അതൊക്കെ നോക്കി ഇങ്ങനെ അസൂയയോടെ വായും പൊളിച്ചിരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. മഹാരാഷ്ട്രയിലെ AHALYA NAGAR എന്ന വില്ലേജിലെ അവിടുത്തെ ഒരു സൗന്ദാല എന്നൊരു ഗ്രാമത്തിലെ അവിടുത്തെ സർപഞ്ചും അവിടുത്തെ ഗ്രാമവാസികളും, ഈ സർപഞ്ച് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ കേട്ടിട്ടില്ലേ ഈ ഗ്രാമമുഖ്യൻ എന്നൊക്കെ പറയുന്ന പോലെ, നമ്മുടെ ഇവിടെ അത്തരം സെറ്റപ്പൊന്നുമില്ല. അവിടെ പഞ്ചായത്ത് രാജും മറ്റുമൊക്കെ ഉണ്ടെങ്കിലും ഇതേപോലെ ഈ സർപഞ്ചും ഗ്രാമ കൂട്ടായ്മയും മറ്റുമൊക്കെ ഉണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂടി കൂട്ടായ ഒരു തീരുമാനമെടുത്തിട്ട് ആ ഗ്രാമത്തിനെ ജാതിരഹിത ഗ്രാമമായി പ്രഖ്യാപിച്ചു. സർക്കാരിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനമൊന്നുമല്ല, പക്ഷേ ആ ഗ്രാമവാസികളെല്ലാവരും കൂടെ ചേർന്ന് അതിനെ ഇനി മുതലിവിടെ ജാതിയില്ല എന്ന് പ്രഖ്യാപിച്ചു. ശരിക്കും ഇതൊക്കെയാണ് നവോത്ഥാനം. ഇനി ചിന്തിക്കുക, നമ്മുടെ കേരളത്തിന് ഏതെങ്കിലും കാലത്ത് ഇത് സാധ്യമാവുമോ? ഒരുപക്ഷേ ഭാവിയിൽ സാധ്യമായേക്കാം, പക്ഷേ നിലവിൽ അത് സാധ്യമാവില്ല. എവിടെ ആയിരക്കണക്കിന് ഗ്രാമങ്ങളുണ്ട്, നമുക്കറിയാം, പഞ്ചായത്ത് വാർഡുകളും മറ്റുമൊക്കെ ഉണ്ട്. എവിടെങ്കിലും ഏതെങ്കിലും ഒരു വാർഡെങ്കിലും ജാതിരഹിത വാർഡായിട്ട് പ്രഖ്യാപിച്ചതായിട്ട് അറിയാമോ കേരളത്തിൽ? ഇല്ല. ഇവിടെ സ്കൂളിൽ ചേർക്കാൻ വരെ നമ്മൾ ജാതി കോളം പൂരിപ്പിക്കേണ്ടതായിട്ടുണ്ട്, ജാതി സർട്ടിഫിക്കറ്റ് മറ്റുമൊക്കെയുണ്ട്. അങ്ങനെയാണ് ഇവിടെ കാര്യങ്ങൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ജാതി സെൻസസ് എടുക്കണമെന്നാണ് പ്രതിപക്ഷ നേതാവ് പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതേ ഇന്ത്യ മഹാരാജ്യത്ത് മഹാരാഷ്ട്രയിൽ BJP ഭരിക്കുന്ന മഹാരാഷ്ട്രയിൽ അവിടെ ഒരു ഗ്രാമം ജാതിരഹിത ഗ്രാമമായിട്ട് ആ ഗ്രാമവാസികളെല്ലാം കൂടി പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോൾ അതാണ് ഈ രാജ്യത്ത് നടക്കുന്ന ഏറ്റവും വലിയ നവോത്ഥാനം എന്ന് പറയേണ്ടിയിരിക്കുന്നു. അല്ലാതെ ശബരിമലയിൽ യുവതികളെ ഉരുട്ടിക്കയറ്റാൻ വേണ്ടിയിട്ട് 50 ലക്ഷത്തിൻ്റെ വനിതാമതിൽ കെട്ടുകയും ആ വനിതാമതിലിന് വേണ്ടിയിട്ട് ചാക്കിൽ പൊതിഞ്ഞ സ്ത്രീകളെ കൊണ്ട് നിർത്തി കാണിക്കുന്നതല്ല നവോത്ഥാനം. ഇതൊക്കെയാണ് നവോത്ഥാനം. പക്ഷേ ഇവിടെ വേറെ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ കേട്ടോ. അത് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. ഞാൻ മൊത്തത്തിൽ പറയുന്നില്ല, എൻ്റെ അനുഭവം മാത്രം ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്ത് വലയത്തിൽ ഒരു 12 പേരോളം, അതിലൊരാൾ എൻ്റെ ഉറ്റ സുഹൃത്താണ്, മറ്റൊരാൾ എൻ്റെ അളിയനാണ്. അതായത് 12 പേരോളം വിവാഹം ചെയ്തിരിക്കുന്നത് മറ്റ് മതത്തിൽ നിന്നോ അല്ലെങ്കിൽ മറ്റ് ജാതിയിൽ നിന്നോ ആണ്. അതിൽ 6 പേരോളം വിവാഹം ചെയ്തിരിക്കുന്നത് നായർ ഈഴവ അല്ലെങ്കിൽ ഈഴവ നായർ ഇങ്ങനെയാണ്. 4 പേര് വിവാഹം ചെയ്തിരിക്കുന്നത് ഹിന്ദു ക്രിസ്ത്യൻ ഈ രീതിയിലാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. ഹിന്ദു ക്രിസ്ത്യൻ, ക്രിസ്ത്യൻ ഹിന്ദു ഈ രീതിയിലാണ് വിവാഹം ചെയ്തിരിക്കുന്നത്. 2 പേര് വിവാഹം ചെയ്തിരിക്കുന്നത് ജാതി കൊണ്ട് മാത്രം സംവരണ വിവാഹത്തിൽപ്പെടുത്തിയിരിക്കുന്നത്, ജാതി കൊണ്ട് മാത്രമാണ് കേട്ടോ, ഇവിടെ ജാതി ഉള്ളതുകൊണ്ട് പറയുകയാണ്. വേറൊരു കാര്യത്തിലും അവരെ അങ്ങനെ നമുക്ക് കൂട്ടാൻ പറ്റില്ല. ജാതി കൊണ്ട് മാത്രം ഇവിടെ സംവരണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആ രണ്ട് പേരെയാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അങ്ങനെ മൊത്തം 12 പേര് വിവാഹം ചെയ്തിരിക്കുന്നത് ഈ രീതിയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അടുത്ത തലമുറയിൽ മക്കൾ ഏത് ജാതിയാണ് എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ നായരും ഈഴവും കൂടെ വിവാഹം കഴിച്ചിരിക്കുന്നു, മകൻ അല്ലെങ്കിൽ മകൾ ഏത് ജാതി എന്ന് പറയും. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ തലമുറയൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ജാതി ഇല്ലാത്ത ഒരു തലമുറ ഇവിടെ വരും. മതം കാണും തീർച്ചയായിട്ടും, ജാതി ഇല്ലാത്ത ഒരു തലമുറ വരും. അതേപോലെ തന്നെ ഈ വേർതിരിവുകളും പതുക്കെ ഇല്ലാതാവും. ഇത് ഒരു ട്രെൻഡ് പോലെ വന്നാൽ ഉള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒന്നോ രണ്ടോ തലമുറ കഴിയുമ്പോൾ ഒരു പക്ഷേ ജാതി ഇല്ലാത്ത ഒരു തലമുറ ഇവിടെ ഉണ്ടായേക്കാം. അതിനൊപ്പം തന്നെ ഇത് ഒരു പക്ഷേ ഗട്ട്സുള്ള ആര് വിചാരിച്ചാലും നടക്കാവുന്ന കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇനി മറ്റൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട്. നാം ഒന്ന് നമുക്ക് രണ്ട് എന്ന രീതിയിലൊക്കെ ആയിരുന്നല്ലോ, അല്ലെങ്കിൽ നാം രണ്ട് നമുക്ക് രണ്ട് എന്ന രീതിയിലൊക്കെ ആയിരുന്നല്ലോ ഇവിടുത്തെ ജനസംഖ്യാ നിയന്ത്രണം നടത്തിക്കൊണ്ടിരുന്നത്. അത് പ്രത്യേകിച്ചും ഹിന്ദു ക്രിസ്ത്യാനിയൊക്കെയാണ് ആ ഒരു ആപ്തവാക്യം ശിരസാ നമിച്ചുകൊണ്ട് അങ്ങ് പാലിച്ചു പോയിക്കൊണ്ടിരുന്നത്. മറ്റു ചിലർക്കത് ബാധകമായിരുന്നില്ല. പക്ഷേ ചിലർ അതൊക്കെ തിരുത്തിയിരിക്കുന്നു. അതായത് രണ്ട് കുട്ടികളായതിനു ശേഷവും ഇനി വേണ്ട എന്ന് പറഞ്ഞ് നിർത്തിയ ആളുകൾ ആ തീരുമാനത്തിൽ നിന്ന് പിൻവലിക്കുകയും മൂന്നാമത് അവർക്ക് വേണമെന്നുള്ള താല്പര്യത്തോടെ മുന്നോട്ട് പോവുകയും അങ്ങനെ വീണ്ടും മൂന്നാമത് പിതാവും മാതാവുമായ ആളുകളെ എനിക്കറിയാം. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മതേതരത്വത്തിൻ്റെ കാര്യമാണെങ്കിലും ശരി, ജനസംഖ്യാ നിയന്ത്രണത്തിൻ്റെ കാര്യമാണെങ്കിലും ശരി, ഇതൊക്കെ ഞങ്ങളുടെ മാത്രം ഉത്തരവാദിത്വമല്ല, എല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ടാണെങ്കിൽ ശരി ഓക്കെ എന്ന തരത്തിലേക്ക് ആളുകൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതാണ് നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അല്ലാതെ ഇത് ചില ആളുകളുടെ മാത്രം ഒരു കടമയോ ഉത്തരവാദിത്വമോ ഒന്നുമല്ല. എല്ലാവരും കൂടെ ഒത്തുചേർന്നിട്ടാണെങ്കിൽ ഓക്കെ. അല്ലാതെ ചില കൂട്ടർ മാത്രം രണ്ട് കുട്ടികളിൽ ഒതുക്കുകയും വേറെ ചിലർക്ക് ഇതൊന്നും ബാധകമല്ലാതെ വരികയും അതിൽ തന്നെയുള്ള ചില തീവ്ര ടീമുകൾ പരസ്യമായിട്ട് 2047 ജനസംഖ്യ വർധനവിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ അങ്ങ് രാജ്യം പിടിച്ചടക്കി ഇത് ഞങ്ങളുടെ കീഴിലാക്കുമെന്ന് പരസ്യമായി വെല്ലുവിളിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തലയിൽ വെട്ടം വീഴുന്ന ഹിന്ദു ആവട്ടെ ക്രിസ്ത്യനാവട്ടെ അവൻ ഇത്തരം വിപ്ലവകരമായിട്ടുള്ള നവോത്ഥാനപരമായിട്ടുള്ള തീരുമാനങ്ങളെടുക്കാൻ അവൻ പ്രേരിപ്പിക്കപ്പെടും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മൊത്തം കണക്കൊന്നും എനിക്കറിയില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന എൻ്റെ സുഹൃത്ത് വലയത്തിൽപ്പെട്ടവരുടെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. നമുക്ക് തൽക്കാലം ഏതെങ്കിലും ഒരു വാർഡോ പഞ്ചായത്തോ ഒന്നും ജാതിരഹിതമായിട്ട് പ്രഖ്യാപിക്കാനുള്ള അത്രയും നവോത്ഥാനത്തിലേക്ക് നമ്മളായിട്ടില്ല. അപ്പോൾ അവനവന് പറ്റുന്ന കാര്യമെങ്കിലും ചെയ്യാം എന്ന തരത്തിലേക്ക് കുറേ ആളുകൾ ചിന്തിച്ച് തുടങ്ങിയിട്ടുണ്ട്.